വിശ്വാസികളുടെ നെഞ്ചു പിളർക്കുന്ന വേദനയായിരുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. അത് തന്റെ മനസ്സിനെയും വല്ലാതെ സ്വാധീനിച്ചുവെന്നും ആ വേദനയിൽ എഴുതിയ പാട്ടാണ് പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന പാരഡി ഗാനമെന്നും ഗാനം രചിച്ച നാദാപുരം ചാലപ്പുറം സ്വദേശി ജി പി കുഞ്ഞബ്ദുള്ള പറയുന്നു. ഈ പാട്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വൈറലായിരുന്നു. ഖത്തറിൽ ബിസിനസ്സുകാരനായ കുഞ്ഞബ്ദുള്ള ജോലി തിരക്കിനിടയിലാണ് പാട്ടെഴുതിയത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ കേരളത്തിലുടനീളം ഈ പാട്ട് മുഴങ്ങിക്കേട്ടു. യു ഡി എഫും ബി ജെ പിയും പാട്ട് വ്യാപകമായി ഇലക്ഷൻ പ്രചാരണ രംഗത്ത് ഉപയോഗിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡായ ഗാനം ലോക്സഭയുടെ പ്രവേശന കവാടത്തിൽ കേരളത്തിലെ എം പിമാർ പാടിയതോടെ പാട്ട് കൂടുതൽ ഹിറ്റായി. C M S media video ചിത്രീകരണവും സുബൈർ പന്തല്ലൂർ നിർമ്മാണവും നിർവഹിച്ച ഗാനം ഡാനിഷ് മലപ്പുറമാണ് ആലപിച്ചത്.
പോറ്റിയേ കേറ്റിയേ, സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പാ? സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പാ? സഖാക്കളാണേ അയ്യപ്പ. ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേറ്റി, അകവും പുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി.